നൽകിയെന്നാണ് മനസ്സിലാക്കാൻ
അതെ, വ്യാജ വ്യാജ പ്രചരണത്തിനെതിരായിട്ട്
എന്ത് തരത്തിലുള്ള ഒരു അന്വേഷണമാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്?
അല്ല, വ്യാജ പ്രചരണത്തിനെതിരായിട്ട് ഡി ജി പിക്ക് അത് പരിശോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത്.
ഓഡിയോ അവരുടെ ഓഡിയോ പുറത്തു
അത് ആ ഓഡിയോ ഉൾപ്പെടെ വെച്ചിട്ട് പരിശോധിക്കട്ടെ. അതിലെന്താ വേറെ പ്രയാസം എന്താ ഉള്ളത്?
രാജിയുടെ കാര്യം.
ഏത് ഓഡിയോ ആയാലും എന്തായാലും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ.
പെട്ടെന്ന് പുറത്തു ചാടിയ ഒരു ശബ്ദരേഖ, ആ ശബ്ദരേഖയുടെ പുറ പെട്ടെന്ന് പുറത്തു ചാടിയ ശബ്ദരേഖ, ആ ശബ്ദരേഖയുടെ പുറത്ത് ചാടൽ അത്ര നിഷ്കളങ്കമല്ല. അതുകൊണ്ട് തന്നെയാണ് അതേക്കുറിച്ച് വിശദമായി അന്വേഷിക്കും, കുറ്റക്കാരെ ഒരാളെപ്പോലും വെറുതെ വിടില്ല എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ തറപ്പിച്ചു പറയുന്നത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയ വാർത്താ സമ്മേളനം, ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഇവിടെ പ്രതിപക്ഷത്തെ സംശയിക്കുന്നേക്കാളും സംശയിക്കേണ്ടത് നിങ്ങളെയാണ് എന്ന്. നിങ്ങളെന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകർ. മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത് യു ഡി എഫിൻ്റെ ഘടകകക്ഷികളെ പോലെയാണ്, ഒരു അനുബന്ധ സംഘടനയെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വരെ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എക്സൈസ് മന്ത്രിയുടെ രാജിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. എഴുപത്തഞ്ച് കോടി രൂപയുടെ അഴിമതി എന്നാണ് k sudhakaran പറഞ്ഞത്.
അത് അതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഒരു രാജിയും ഇവിടെ വെക്കേണ്ട കാര്യമില്ല. മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേയില്ല. ചെയ്യാതെ മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനടിസ്ഥാനമില്ല, അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. അതുകൊണ്ട് മന്ത്രി രാജിവെക്കേണ്ട കാര്യമൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല.
എക്സൈസ് മന്ത്രി ഡി ജി പിക്ക് ഒരു പരാതിയായിട്ടൊരു കത്ത് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ
അതെ, വ്യാജ വ്യാജ പ്രചരണത്തിനെതിരായിട്ട്
എന്ത് തരത്തിലുള്ള ഒരു അന്വേഷണമാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്?
അല്ല, വ്യാജ പ്രചരണത്തിനെതിരായിട്ട് ഡി ജി പിക്ക് അത് പരിശോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത്.
ഓഡിയോ അവരുടെ ഓഡിയോ പുറത്തു
അത് ആ ഓഡിയോ ഉൾപ്പെടെ വെച്ചിട്ട് പരിശോധിക്കട്ടെ. അതിലെന്താ വേറെ പ്രയാസം എന്താ ഉള്ളത്?
രാജിയുടെ കാര്യം.
ഏത് ഓഡിയോ ആയാലും എന്തായാലും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ.
കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഈ ബാർക്കോഴ ആരോപണമാണ് എൽ ഡി എഫിന്റെ അവസാന കാലഘട്ടത്തിൽ അതൊരു വലിയ വിഷയമായിട്ട് അത് ഉന്നയിച്ചതായിരുന്നു.
ആ അല്ല, ബാർക്കോഴ ആരോപണമല്ല പ്രശ്നം, അത് വസ്തുതയുമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഞാനതല്ലേ പറഞ്ഞത്. ബാറിൻ്റെ പ്രശ്നം സംബന്ധിച്ച് സീരിയസായി പരിശോധിച്ച് നോക്കിയാൽ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്യാതെ പാർട്ടിയും ചർച്ച ചെയ്തിട്ടില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ചർച്ച ചെയ്തിട്ടില്ല, ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുമില്ല. അങ്ങനെ തീരുമാനിക്കുകയേ ചെയ്യാത്ത കാര്യം ഇപ്പോഴും ഈ ഇലക്ഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് കാര്യമായ വർക്കൊന്നും ഇല്ലാതെ കൊണ്ട് വാർത്തയാക്കിയിട്ട് പ്രചരിപ്പിക്കുന്നതിൽ ആരാ അതിൻ്റെ പിന്നിൽ പോകേണ്ട കാര്യം?
മാഷെ, അത് യു ഡി എഫ് മാഷെ, എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെയാണെന്ന് താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടിയല്ലേ ഇതിന്?
അതൊക്കെ തെറ്റായ നിലപാടാണ്. അതിപ്പോൾ അങ്ങനെ എല്ലാ കാലത്തും യു ഡി എഫും എൽ ഡി എഫും ഒന്നാണെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അല്ല എന്ന് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയുന്നതാണ്. രണ്ടും രണ്ട് നിലപാടാണ് സ്വീകരിക്കുന്നത്.
പക്ഷെ മദ്യനയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അത്രത്തോളം ശരിയാണ്.
ആ ആ ശരിയാണ്.
കാരണം വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം മന്ത്രി വിളിച്ചു, ചീഫ് സെക്രട്ടറിയുടെ
വകുപ്പ് സെക്രട്ടറിമാരൊന്നും വകുപ്പ് സെക്രട്ടറിമാരൊന്നുമല്ലല്ലോ നയം തീരുമാനിക്കുന്നത്. നിങ്ങൾക്കറിയാലോ നയം എങ്ങനെയാണ് തീരുമാനിക്കുക, എത്ര കൊല്ലം.
അല്ല, അത്തരത്തിൽ ഈ സ്റ്റേ അല്ല സ്റ്റേക്ക്
അതാ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ ആദ്യം നയം രൂപീകരിക്കണമെങ്കിൽ അതിന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടുണ്ടാവണം. പാർട്ടിക്ക് നയം സംബന്ധിച്ച് പാർട്ടി കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു നിലപാടുണ്ടാവണം. അതും കൂടി ചേർന്നുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മദ്യനയം പോലുള്ള വളരെ പ്രധാനപ്പെട്ട നയം തീരുമാനിക്കുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക.
ഈ ഡ്രൈ ഡേ
അല്ലാണ്ട് തോന്നിയ പോലെ ഏതെങ്കിലും നാല് ഉദ്യോഗസ്ഥന്മാർ ചേർന്നിട്ട് നയം തീരുമാനിക്കാൻ പറ്റുമോ?
ഈ ഡ്രൈ ഡേയുടെ പാർട്ടി നിലപാടാണ്. ഡ്രൈ ഡേ ഒഴിവാക്കണം, ഒന്നാം തീയതി ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന വലിയ ആവശ്യം ടൂറിസം മേഖലയെ പലരും ബാധിക്കുന്നുണ്ട്.
വലിയ വലിയ ആവശ്യം വന്ന് വരുന്നുണ്ട്.
പാർട്ടിയുടെ നിലപാടെന്താണ്?
പാർട്ടിയുടെ തീരുമാനം എടുത്തില്ല. നയം തീരുമാനിക്കുമ്പോഴേ എടുക്കുള്ളൂ.
അല്ല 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 മാഷും ഈ വകുപ്പ്
നയം തീരുമാനിക്കുമ്പോൾ നമുക്കതും എടുക്കാം.
അല്ല, മാഷും ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്.
ഓ ഞങ്ങൾ
അപ്പൊ ഞാൻ പറഞ്ഞത് അല്ല, ഈ മിനിസ്റ്ററുടെ മുമ്പിൽ എത്തുന്നതിന് മുമ്പേ പലതരത്തിലുള്ള ചർച്ചകളും സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി നടക്കും. ഈ ബാറുടമകൾ, ഉദ്യോഗസ്ഥരുടെ ചർച്ച, എക്സൈസ് കമ്മീഷണർ ചർച്ച, അത്തരം ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം ചർച്ച നടക്കുമ്പോൾ ഈ ഒന്നാം തീയതി ഡ്രൈ ഡേ മാറ്റുക, സമയം വർദ്ധിക്കുക, അത്തരത്തിലുള്ള പല റിപ്പോർട്ടുകളും മുമ്പ് വന്നിട്ടുള്ള കാര്യമാണ്.
അതവർ പണ്ടേ പറഞ്ഞു. ഞാൻ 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 പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ ഈ ഈ തീയതി മാറ്റണം, ട്രേഡ് പാടില്ല എന്നെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇവിടെ
പക്ഷെ അതൊന്നും അന്നൊന്നും നമ്മളാരും അംഗീകരിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
അല്ല, അപ്പൊ അപ്പോഴും ഇത്തരം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്താണ് ഒരു ഗൂഢാലോചന?
അല്ല, അന്ന് അന്നേരം ഒന്നും ഇങ്ങനെ റിപ്പോർട്ട് റിപ്പോർട്ട് വന്നിട്ടില്ല. ഇപ്പം വേറെ പണിയൊന്നും ഇല്ലാതെ കൊണ്ടുള്ള റിപ്പോർട്ടായത് അധികം.
പക്ഷേ ഇപ്പം വന്നിരിക്കുന്നത്
കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വാർത്തയൊന്നുമില്ല, കാ കാര്യമായ ഒരു ഒന്നും വരാനില്ല, പറഞ്ഞ പറയാനില്ല.
അല്ല, ഇപ്പം
അപ്പോൾ പിന്നെ തോന്നുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ കാര്യം. ഫ്രണ്ട് പേജിൽ എന്തെങ്കിലും നടക്കണമല്ലോ.
പക്ഷേ പക്ഷേ ഇന്നലെ വന്നിട്ടുള്ള ഇന്നലെ വന്നിട്ടുള്ള ഇന്നലെ വന്നിട്ടുള്ള സംഭവം ബാറുടമകളുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ചെയ്യുന്ന കാര്യത്തിന് അതൊരു ഒരു ഉപകാരം ചെയ്താൽ അതിന് പ്രത്യുപകാരം ചെയ്യാൻ പണപ്പിരിവ് നടത്തണം.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, യു ഡി എഫിൻ്റെ ഒരു നിലപാടാണത്. ആ നിലപാട് സി പി ഐഎമ്മിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോ ഇല്ല. അസന്നിഗ്ധമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. പിന്നെ വീണ്ടും അത് ആവർത്തിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
അപ്പൊ അവര് തെറ്റിദ്ധരിച്ചതാണ്, അവര്
അതിൽ അവർ തെറ്റിദ്ധരിക്കുകയാണ്.
അപ്പൊ അവർ
ആ
തെറ്റിദ്ധരിച്ചതാണ്.
തെറ്റിദ്ധരിച്ച് വിളിച്ചതാണ്.
അവരാരും ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നതിന് തെറ്റിദ്ധരിക്കാനേ പാടില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും, അത് അത് നമുക്ക് ഉത്തരവാദിയില്ല.
ഈ ബാറുടമകളിൽ നിന്ന് ഈ
അപ്പൊ അവര് വെറുതെ
ഏ
സർക്കാർ പണം, ബാറുടമകളിൽ നിന്ന് എൽ ഡി എഫ് ഒരു തരത്തിലുള്ള ഫണ്ടും സ്വീകരിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റും.
ഫണ്ട് അതിപ്പോൾ ആരോടാ വണ്ടി പിരിച്ചതെന്നല്ല, ഫണ്ട് പിരിവ് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
ഫണ്ട് സ്വീകരിച്ചത് പറയാൻ പറ്റും.
അങ്ങനെ പിരിച്ചിട്ടേ ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരോടും വണ്ടി പിരിക്കുന്ന പോലെ അവരോടും പിരിച്ചിട്ടുണ്ടാവും. അതിനെന്താ വലിയ അത്ഭുതം? അത് ഇലക്ട്രൽ ബോണ്ടല്ലല്ലോ. ഇലക്ട്രൽ ബോണ്ട് നടത്തിയതിനെ പറ്റി ഒന്നും പറയാനില്ല. എന്നിട്ട് ഇവിടെ ആരോടോ ബാറുകാരോട് പണം പിരിച്ചിട്ടുണ്ടോ, ഫണ്ട് പിരിച്ചിട്ടുണ്ടോ എന്നാ ചോദ്യം. നാട്ടിലുള്ള എല്ലാവരോടും വണ്ടി പിരിച്ചിട്ടുണ്ടാവും, പാവപ്പെട്ട ആളുകളോടും ഇടത്തരക്കാരോടും ഒക്കെ പിരിച്ചിട്ടുണ്ടാവും.
പക്ഷെ ഇനിയിപ്പോ ഈ ഡ്രൈ ഡേ ഒഴിവാക്കിയാൽ വലിയ ആരോപണങ്ങൾ ഉണ്ടാകും.
അതൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമുള്ളതല്ല. ഒഴിവാക്കണം തീരുമാനിച്ചാൽ ഒഴിവാക്കും, ഒഴിവാക്കണ്ട തീരുമാനിച്ചാൽ ഒഴിവാക്കില്ല.
അല്ല, നമ്മൾ
അത് നിങ്ങൾ പത്രത്തിൽ എഴുതിയെന്നുള്ളത് കൊണ്ട് മാത്രം അത് നിൽക്കു നിൽക്കുകയില്ല, അത് ഒഴിവാകുകയില്ല. രണ്ടും കണ്ടോ കേട്ടോ. ഞങ്ങൾ കൃത്യമായ നിലപാടേ സ്വീകരിക്കുന്നു.
അതല്ലേ ഞാൻ പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ആരോപണം വന്നതിന് ഒറ്റ അടിസ്ഥാനമേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഒരു വാർത്തയും കാര്യമായിട്ടില്ല.
അല്ല, ഇന്നലെ അല്ല അല്ല
ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറേ ദിവസമായിട്ട് ഡ്രൈ ആണ്. ആ ഡ്രൈ ഡേ എങ്ങനെ കൈകാര്യം ചെയ്യണം തീരുമാനിച്ചിട്ട് നിങ്ങൾ ആ ഡ്രൈ ഡേ ഡേ അവസാനിപ്പിക്കാൻ വേണ്ടി എടുത്ത പണിയാണ്.
അല്ല, അല്ല,
അതിനപ്പുറം ഞങ്ങൾക്ക് എന്താ ഉള്ളത്?
അല്ല, പെട്ടെന്ന് വന്നാലേ മാഷെ, ഇന്നലെ യോഗം കഴിഞ്ഞു, അയാൾ ഓടിയിട്ടു.
ആ ഇന്നലെ യോഗം കഴിഞ്ഞ്, ഇന്നലെ മാത്രമല്ലല്ലോ യോഗം കഴിഞ്ഞ് എത്ര പ്രാവശ്യം യോഗം ചേർന്നിട്ടുണ്ട്.
അല്ല, അയാൾ ഓടിയിട്ടില്ല.
അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ അതിപ്പോൾ നയമായിട്ട് എങ്ങനെയാണ് വരിക, എപ്പോൾ വരിക?
നയം
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇപ്രാവശ്യത്തെ മദ്യനയം എന്ത് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റോ ആലോചിക്കുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല, വരാൻ പോകുന്ന
ഈ വസ്തുത വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വസ്തുത സത്യമായിരിക്കുമ്പോൾ വെറുതെ വാർത്ത കൊടുക്കുക, ഈ വാർത്തയുടെ പിന്നിൽ ഞങ്ങളെല്ലാം അതിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിച്ചുകൊള്ളെന്ന് പറയുക, അതിന് ഞാനില്ലാന്ന് പണ്ടേ നിങ്ങളോട് പറഞ്ഞതാണ്. നിങ്ങൾ വാർത്ത കൊടുത്തോ, ആ വാർത്ത കൊണ്ട് നിങ്ങൾ തന്നെ നടന്നു, അത്രയേ ഉള്ളൂ.
ആ മാ- അല്ല, ഈ മാ- മാഷിരിക്കുമ്പോ ഈ ആരോപണം വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഞാനിരിക്കുമ്പോൾ വന്നിട്ടൊന്നുമില്ല.
പിന്നെ ഇപ്പൊ വരുന്നതല്ലേ?
അല്ല, അത് അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. അന്ന് അന്ന് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അന്നേരം അസംബ്ലി ഇലക്ഷനല്ലേ കഴിഞ്ഞത്, ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പം നല്ല ഗ്യാപ്പുണ്ട്. ഈ ഈ ഒരു മാസം എന്താ ചെയ്യുക? ഈ പത്രത്തിൻ്റെ എല്ലാം പേജ് നിറക്കണ്ടേ, അതുപോലെ തന്നെ വാർത്ത ഇരുപത്തിനാല് മണിക്കൂറും പറയണ്ടേ? അതിനെല്ലാം വേണ്ടി നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ആ വാർത്താ ശൃംഖലയോട് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു, ഒരു തരത്തിലും ഞങ്ങൾക്കതിൻ്റെ മേലെ ഒരു പ്രതികരണം നടത്തേണ്ട കാര്യമില്ല, അങ്ങനെയൊന്നുമില്ല.
വെറുതെ വന്നൊരു വാർത്തയല്ലല്ലോ.
വെറുതെ വന്ന വാർത്തയാണ്.
ഒരു അസോസിയേഷനിലെ മീറ്റിംഗ് ഒരു കാര്യം പറയുന്നു, ആ കാര്യം അതിൽ
എന്താ അസോസിയേഷൻ? അസോസിയേഷൻ അത് അവരോട് ചോദിച്ചോ, അസോസിയേഷൻകാരോട് ചോദിച്ചോ, ബാർ അസോസിയേഷൻകാരോട് ചോദിക്കട്ടെ, എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
അല്ല മാഷെ, വരാൻ പോകുന്ന ഒരു നയത്തെ സ്വാധീനിക്കാൻ പണപ്പിരിവ് നടത്തണമെന്നാണ് പറയുന്നത്.
ആ
വരാൻ പോകുന്ന നയത്തെ.
അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങി നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയും പ്രസ്ഥാനവും മുന്നണിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് നല്ല ധാരണയിൽ വെച്ചോ. ഞാൻ പിന്നെ അത്രയൊന്നും കട കടക്കണ്ടെന്ന് വിചാരിച്ച് പറയാം, വെറുതെ നമ്മളിങ്ങനെ
U D F
പക്ഷേ ഈ
പറയണ്ടത്
മുന്നണിയുടെ
ശബ്ദരേഖ വന്നതിന് ഈ ശബ്ദരേഖ വന്നതിന് പിന്നില് മറ്റെന്തെങ്കിലും ഗൂഢാലോചന ഉള്ളതായി അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ?
എന്ത് ഇതിൻ്റെ
ഈ ശബ്ദരേഖ വന്നതിന് പിന്നില്?
അത് അവർ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നാണ് അവരെന്നെ പറയുന്നത്. അതല്ല അവരാലോചിച്ചോട്ടെ, നമ്മളെന്തിനാ അമ്മാതിരിയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്?
അല്ല,
അല്ല
അതിലൊന്നും അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കാര്യം ഇടപെടേണ്ട കാര്യമില്ല.
അല്ല, സർക്കാരുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ ഓഡിയോ വന്നേക്കുന്നത്.
അങ്ങനെ വരുമല്ലോ, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടതും ബന്ധപ്പെടാത്തതും ഒക്കെ ഓഡിയോ വരുമല്ലോ. ആ ഓഡിയോ പരിശോധിക്കാനാണല്ലോ ഗവൺമെൻറ് തന്നെ പറഞ്ഞത്. പരിശോധിക്കട്ടെ, വന്ന ഓഡിയോ എങ്ങനെയാണ് വന്നത്, ആരാണ് ശരി എന്നുള്ള കാര്യം പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. അതാണ് ഞങ്ങൾ പറഞ്ഞത്.
പക്ഷേ യു
ഗവൺമെൻറ് അതാണ് നിലപാട് സ്വീകരിച്ചത്. ഡി ജി പി കത്ത് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഫലമായിട്ടാണ്.
യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഈ ആരോപണം വന്നപ്പോൾ അന്നത്തെ പ്രതിപക്ഷവും ചേർന്നുള്ള ഗൂഢാലോചന അവർ പറഞ്ഞു. അങ്ങനെ ഒരു ഗൂഢാലോചന ഇപ്പോ ഇടതുമുന്നണി സംശയിക്കുന്നുണ്ടോ?
പ്രതിപക്ഷമായിട്ട് കൂടി ചേർന്നിട്ടില്ല.
ആ പ്രതിപക്ഷവും കൂടെ ചേർന്നുള്ള ഗൂഢാലോചനയാണ് ഇപ്പോഴത്തെ ഈ ആരോപണമെന്ന് സംശയിക്കുന്നുണ്ടോ?
അത് അത് സംശയിക്കേണ്ടത് മാധ്യമങ്ങളെ സംബന്ധിച്ച് മാത്രമാണ്.
മാധ്യമങ്ങളുടെ
മാധ്യ മാധ്യമങ്ങളെപ്പോൾ അതിൻ്റെ തന്നെ ഭാഗമാണ്.
പ്രതിപക്ഷ
അവരെ പ്രതി പ്രതിപക്ഷത്തിൻ്റെ ഒരു ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അനുബന്ധ ഘടകമാണ്.
ഒന്നാം നമ്പർ ശത്രു മാധ്യമങ്ങളാണ്.
ഒന്നാം നമ്പർ ഞാൻ പറഞ്ഞിട്ടില്ല. നമ്പർ എത്രയായാലും നിങ്ങൾ ശത്രുതാപരമായ നിലപാടാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത്.
അല്ല, ഈ വാർത്ത വന്ന ഉടനെ.